ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം, ഇത് കഴിച്ചാൽ നിങ്ങൾ ഒരിക്കലും വയസ്സാകത്തില്ല. അതായത് നിത്യ യൗവനത്തിന് ഒരു ഒറ്റമൂലി. ഓക്കെ, അപ്പോഴീ വയസ്സാകത്തില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര വയസ്സായാലും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പ്രായം തോന്നിക്കത്തില്ല, എന്നും ചെറുപ്പമായിട്ട് നടക്കാനാവും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ വയസ്സാകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ അതൊന്നും നമുക്കുണ്ടാകത്തില്ല. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും ഒരു കാര്യം പറഞ്ഞാൽ ഈ വയസ്സ് നമുക്ക് ഉണ്ടെന്ന് അറിയിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് സ്കിന്ന് ഞൊളിച്ച്, അതായത് സ്കിന്ന് വലിഞ്ഞു തൂങ്ങൽ. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. സുഖമാണോ എല്ലാവർക്കും? സുഖമാണോ അല്ലയോ? സുഖമാണെങ്കിൽ സുഖമാണെന്ന് പറയാം കേട്ടോ. ആരും ഒന്നും മിണ്ടുന്നില്ല. സുഖമാണോ എന്ന് ചോദിച്ചാൽ പോലും ഒന്നും മിണ്ടുന്നില്ല. അതാണ് വലിയ വിഷമം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞത് നിത്യ യൗവനത്തിന് ഒരു ഒറ്റമൂലി. അതായത് ഇത് നമ്മൾ കഴിച്ചാൽ നമുക്ക് നിത്യ യൗവനമുണ്ടാകും, പെട്ടെന്ന് വയസ്സാകത്തില്ല. അതായത് വയസ്സായാലും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഇത് വയസ്സായ വ്യക്തിയാണെന്ന് പറയത്തില്ല, ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയെന്നും പറയും. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ഒറ്റമൂലിയാണ് കഴിക്കേണ്ടത് എന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ ശ്രദ്ധിക്കുക, നമുക്ക് ശരീരം ഞൊളിച്ചൽ, അതായത് സ്കിന്ന് വലിഞ്ഞു തൂങ്ങൽ, ഇത് ഉണ്ടാകുമ്പോഴാണ് നമ്മളെ കാണുമ്പോൾ പ്രായമുണ്ടെന്ന് തോന്നിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് കൈയായാലും കാലായാലും കവിളായാലൊക്കെ പഞ്ഞി പോലെ ഇങ്ങനെ വലിഞ്ഞിരിക്കും. ഓക്കെ, അപ്പോൾ സ്കിന്ന് ടെമ്പറായിട്ടിരിക്കണം. ഓക്കെ, നമുക്ക് ഈ ചെറുപ്പക്കാരെ നോക്കിക്കഴിഞ്ഞാൽ, അതായത് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ബോഡി എപ്പോഴും സ്കിൻ ടെമ്പറായി, കാരണം അവർക്ക് ജലാംശമുണ്ട്, അതേപോലെ തന്നെ
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
എണ്ണമയമുണ്ട്. അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചെറുപ്പക്കാർക്ക് സ്കിന്നൊന്നും വലിഞ്ഞു തൂങ്ങത്തില്ല. പക്ഷേ ഒരു നാൽപ്പത് അമ്പത് വയസ്സ്, ഒരു അൻപത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും സ്കിന്നൊക്കെ ഒന്ന് അല്പം ഞൊളിഞ്ഞു തുടങ്ങും. ഓക്കെ, അപ്പോൾ ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കാൻ പാടില്ല. അങ്ങനെ നിർജ്ജലീകരണം സംഭവിച്ചു കഴിഞ്ഞാൽ സ്കിന്നെന്ത് സംഭവിക്കും? ഡ്രൈ സ്കിന്ന് വരും, സ്കിന്ന് ഞൊളിയും, സ്കിന്ന് ടെമ്പർ ആകത്തില്ല, ഞൊളിഞ്ഞ് വലിഞ്ഞു തൂങ്ങിയിരിക്കും. ഓക്കെ, അപ്പോൾ സ്കിന്ന് ടൈറ്റ് ആയിട്ടിരിക്കണമെങ്കിൽ, നല്ല ടെമ്പർ ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ശരീരത്തിൽ ജലാംശം വേണം. ഓക്കെ, അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക. ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ഡെയിലി നിങ്ങൾ കുടിക്കുക. ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ കുടിക്കുക. അതായത് ഇനി മൂന്ന് ലിറ്റർ കുടിക്കാൻ പറ്റിയ രണ്ട് ലിറ്ററും കുടിക്കണം. ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ ഡെയിലി കുടിക്കണം. നമ്മുടെ ശരീരത്തിനെ നിർജ്ജലീകരണം എന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും രക്ഷിക്കണം. എങ്കിൽ മാത്രമേ സ്കിന്ന് നല്ല ടൈറ്റായിട്ട് ടെമ്പറായിട്ട് ഇരിക്കത്തുള്ളൂ. അതേപോലെ തന്നെ വൈറ്റമിൻസ് ഉള്ള ഫുഡ് കഴിക്കുക, പ്രത്യേകിച്ച് ഫ്രൂട്ട്സ് കഴിക്കുക, പോംഗ്രനേറ്റ്, മാതളപ്പഴം അത് കഴിക്കുക. അതേപോലെ തന്നെ ആപ്പിൾ കഴിക്കുക. പിന്നെ അറിയാമല്ലോ ഫ്രൂട്ട്സ് എല്ലാം കഴിക്കുക. ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് നല്ലതാണ്. ഏത് ഏത് ഫ്രൂട്ട്സ് ആയാലും നമുക്ക് നല്ലതാണ്. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യസമയത്തിന് ഫുഡ് കഴിക്കുക എന്നാണ്. കൃത്യസമയത്തിന് ആഹാരം കഴിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഈ കൊളസ്ട്രോളും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു മുട്ട, ഒരു കോഴിമുട്ട, അത് പുഴുങ്ങിയതോ പൊരിച്ചതോ ഡെയിലി കഴിക്കുക. ഡെയിലി മുടങ്ങാതെ കഴിക്കുക. ഒരു മുട്ട കഴിക്കുക. ഓക്കെ, അതിൽ കൂടുതൽ കഴിക്കണ്ട. ഒരു മുട്ട പുഴുങ്ങിയോ പൊരിച്ചോ ബുൾസൈ അടിച്ചോ ഇനി ഹാഫ് ബോയിൽ അടിച്ചോ നിങ്ങളുടെ ചോയ്സ്, നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ളത് ആ രീതിക്ക് ഒരു മുട്ട കഴിക്കുക. അതേപോലെ തന്നെ ഇനി അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് അപ്പുറത്തെ വീട്ടിലെ പട്ടിയാണ്. ഈ പട്ടിക്ക് ചെറിയ പ്രശ്നമുള്ളത്, എൻ്റെ സ്വരം കേട്ട് കഴിഞ്ഞാൽ അത് എന്നെ കാണണം, അതിനു വേണ്ടിയാണ് ഈ കുരക്കണം തോന്നുന്നത്. നിങ്ങൾ ഈ പട്ടിയുടെ കുരയൊന്നും ശ്രദ്ധിക്കേണ്ട, അടുത്ത വീട്ടിലെ പട്ടിയാണ്, അത് അതിൻ്റെ ജോലി ചെയ്യുകയാണ്. അപ്പൊ അത് കുറച്ചോട്ടെ, അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. ഓക്കെ, അപ്പോഴ് ഒരു മുട്ട ഡെയിലി കഴിക്കുക. മറ്റ് അസുഖങ്ങളില്ലെങ്കിൽ, പ്രത്യേകിച്ച് കൊളസ്ട്രോൾ പോലത്തെ രോഗങ്ങളില്ലെങ്കിൽ ഒരു മുട്ട നിങ്ങൾ ഡെയിലി കഴിക്കുക. അതേപോലെ തന്നെ തിളപ്പിച്ച് ആറിയ ഒരു ഗ്ലാസ് പശുവിൻ പാല് ഡെയിലി കുടിക്കുക. തിളപ്പിച്ചാറിയ ഒരു ഗ്ലാസ് പശുവിൻ പാല് ഡെയിലി കുടിക്കുക. ഈ പശുവിൻ പാല് പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ആൾക്കാർ വിചാരിക്കും നല്ല കട്ടിക്ക് കാച്ചി കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ആരോഗ്യമായിരിക്കും. ഇത് ദഹിക്കത്തില്ല, പിന്നെ നമുക്ക് വേറെ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കഫത്തിന്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് പശുവിൻ പാലിനെ വെള്ളമായിട്ട് കാച്ചുക. വെള്ളം ശരിക്കൊഴിച്ച് നൈസായിട്ട് ലൂസായിട്ട് കാച്ചിയെടുക്കുക. എന്നിട്ട് ഒരു വെളുത്തുള്ളി, ഒരു അല്ലി വെളുത്തുള്ളി, ചെറിയ ഒരു അല്ലി വെളുത്തുള്ളി തൊലി പൊളിച്ചിട്ട് അതിനെ കഴുകി എടുത്തൊന്ന് അരിഞ്ഞ് ആ പാലിലിടുക. ചൂട് പാലിൽ ഇടുക. ചൂട് പാലില് ഇടുക. എന്നിട്ട് അതിനെ അടച്ചു വെക്കുക. അത് ചൂടാറിയ ശേഷം വേണം കുടിക്കുവാൻ. ഇങ്ങനെ വേണം നിങ്ങൾ ഒരു ഗ്ലാസ് പാല് കുടിക്കുവാൻ. മനസ്സിലായല്ലോ? അങ്ങനെ ലൂസായിട്ട് കാച്ചിയെടുത്ത ഒരു ഗ്ലാസ് പാലില് ഒരു വെളുത്തുള്ളി അരിഞ്ഞിടുക, അടച്ചു വെക്കുക. തിളച്ച പാലായിരിക്കുമല്ലോ, അടച്ചു വെക്കുക. അങ്ങനെ അത് ചൂടാറിയ ശേഷം കുടിക്കുക. ഇങ്ങനെ വേണം പാല് കുടിക്കേണ്ടത്. ഓക്കെ, അപ്പോഴ് വേറൊരു കാര്യം ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊന്നുമല്ല, കൃത്യസമയത്തിന് കിടന്ന് ഉറങ്ങുക. കൃത്യസമയത്തിന് കിടന്നുറങ്ങുക. ഉറക്കമാണ് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത്. മനസ്സിലായോ? പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഏഴ് എട്ട് മണിക്കൂറെങ്കിലും നിശ്ചയം നമ്മൾ ഉറങ്ങിയിരിക്കണം. എട്ട് മണിക്കൂർ മസ്റ്റ്. കുറഞ്ഞ പക്ഷം ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. മനസ്സിലായോ? അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഉറക്കം കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ നമ്മുടെ കണ്ണിന് ചുറ്റും കറുത്ത നിറം വരും. കണ്ണിന് ചുറ്റും കറുത്ത നിറം വരും. അവിടുത്തെ സ്കിന്നൊക്കെ ഡെഡ് സ്കിന്നാവും. അപ്പോഴത്തേക്ക് അവിടെയും വലിഞ്ഞു തൂങ്ങും, അത് താഴോട്ട് വരും. ഓക്കെ, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മുഖത്തൊക്കെ കറുത്ത പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നിങ്ങൾ കൃത്യസമയത്ത് കിടന്ന് ഉറങ്ങുക. ഒരു ഏഴ് എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങുക. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നിങ്ങൾ അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് കൃത്യസമയത്തിന് ഫുഡ് കഴിക്കുക. അതേപോലെ തന്നെ ആഹാരത്തിൽ കൂടുതലായിട്ടും പച്ചക്കറി ഐറ്റംസ് കൂടുതൽ കഴിക്കുക. അതായത് പച്ചക്കറി ഐറ്റംസ് വേണം നമ്മൾ റെഡ് മീറ്റ്സിനെക്കാളും കൂടുതൽ കഴിക്കേണ്ടത് പച്ചക്കറി ഐറ്റംസ് ആണ്. അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക. ഇനി ആ ഒരു ഒറ്റമൂലി, ആ ഒറ്റമൂലി എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും അത് ഉണ്ടാക്കുവാൻ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നും അതേപോലെ അത് എപ്പോഴാണ് കുടിക്കേണ്ടതെന്ന് ഞാൻ വിശദീകരിച്ച് തെളിച്ച് പറഞ്ഞുതരാം. ചില ആൾക്കാർ ഒന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, വീഡിയോ ഭയങ്കര ലെങ്ത് ആകുന്നുണ്ടെന്ന്. ഓക്കെ, ലെങ്ത് ആക്കാൻ കാരണം വേറൊന്നുമല്ല, എല്ലാ ആൾക്കാരും ഒരുപോലത്തെ ആൾക്കാരല്ല. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ കമന്റ്സ് ഒക്കെ നോക്കിയാൽ മനസ്സിലാവും. ഒരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞു പാൽ കുടിക്കാൻ പറഞ്ഞു. അപ്പൊ അവർ ചോദിക്കുകയാണ്, പശുവിൻ പാലാണോ ആട്ടിൻ പാലാണോ എരുമപ്പാലാണോ ഇനി വേറെന്തെങ്കിലും പാലാണോ? ഒരുപാട് പേര് ചോദിച്ചു. അതേപോലെ തന്നെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞ കറിവേപ്പില കാര്യം, അതിനി ആര്യവേപ്പിലയാണോ കയ്പുള്ള കറിവേപ്പിലയാണോ കയ്പില്ലാത്ത കറിവേപ്പിലയാണോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ട്. കാരണം എല്ലാ ആൾക്കാരും ഒരേപോലെ ബുദ്ധി വർക്കിക്കുന്ന വ്യക്തികളല്ല. പ്രത്യേകിച്ച് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ വെറും പാവപ്പെട്ട ആൾക്കാരാണ്, വലിയ അറിവുള്ള ആൾക്കാരൊന്നുമല്ല. വലിയ അറിവുള്ള ആൾക്കാരൊന്നും എൻ്റെ വീഡിയോ കൂടുതൽ കാണുന്നില്ല. പാവപ്പെട്ട ആൾക്കാർ മാത്രമാണ് എൻ്റെ വീഡിയോ കാണുന്നത്. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് എനിക്ക് അവർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ എനിക്ക് വീഡിയോ ചെയ്തേ പറ്റൂ. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്കിനി ഭയങ്കരമായിട്ട് ഷോർട്ടായിട്ടൊക്കെ വീഡിയോ വേണമെങ്കിൽ ഷോർട്സ് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ വീഡിയോസ് പോയി നോക്കുക. എന്നിട്ട് ഷോർട്സ് കണ്ടിട്ട് നിങ്ങൾ അതുപോലെ ചെയ്ത് നോക്കുക, കുഴപ്പമൊന്നുമില്ല. ഞാൻ നിർബന്ധിക്കുന്നില്ലല്ലോ. എൻ്റെ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് കാണണമെന്ന് ഞാൻ നിർബന്ധിക്കണമെന്നില്ല. എൻ്റെ വീഡിയോക്ക് അത് ലെങ്ത് കൂടും. കാരണം ഞാൻ കൊച്ചു പിള്ളേർ ക്ലാസ് എടുക്കുമ്പോൾ വിശദീകരിച്ച് മാത്രമേ ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ. അങ്ങും ഇങ്ങും തൊടാതെ ഞാൻ വീഡിയോ ചെയ്യാറില്ല. ചില മഹാമാരി വീഡിയോ ചെയ്യുന്നുണ്ട്, മഹാമാരി മഹതികളും അങ്ങും ഇങ്ങും തൊടാതെ വീഡിയോ ചെയ്യും. നിങ്ങൾ വീണ്ടും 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 ഇന്ന് കാണണം, വീഡിയോ കാണണം. ആ രീതിക്കുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നില്ല, ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യുന്ന വ്യക്തിയല്ല. എല്ലാം തെളിച്ച് വ്യക്തമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു തരും.
ചില ആൾക്കാർ വിളിക്കുന്നത് ആദ്യം പറയേണ്ട അവസാനം പറയും, അവസാനം പറയേണ്ട ആദ്യം പറയും, നിങ്ങൾക്ക് തന്നെ മിക്സ് ആയി പോകും. ഇത് എങ്ങനെയാണ് ഏതാണ് ഒന്നും കൂടെ കാണാം. അത് ഒന്നും കൂടെ കാണാനുള്ള ടെക്നിക്കാണ്, മനസ്സിലായി? ഞാൻ അങ്ങനെയല്ല വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ വേറെ ഒറ്റ തവണ കണ്ടാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നിത്യയൗവനത്തിന് ഉള്ള ഒരു ഒറ്റമൂലി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല. ഇതിനായി നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ഒരു രണ്ട് നെല്ലിക്ക എടുക്കുക. രണ്ട് ചെറിയ നെല്ലിക്ക, വലിയ മുന്തങ്ങ പോലത്തെ നെല്ലിക്കല്ല, രണ്ട് ചെറിയ നെല്ലിക്ക. ഓക്കെ, ഇപ്പോഴത്തെ ആൾക്കാർ പറയും നെല്ലിക്ക കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി അടിച്ചു പോകും. ആര് പറയും നിങ്ങളുടെ കിഡ്നി അടിച്ചു പോകുമെന്ന്? അങ്ങനെയെങ്കിൽ ലോകത്ത് ആർക്കും കിഡ്നി കാണില്ലല്ലോ. ആരുടെ കിഡ്നി എന്ന പോകും നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നെല്ലിക്ക കുടിച്ചാൽ കിഡ്നി പോകുന്ന അതൊക്കെ വെറുതെയാണ്, ചുമ്മാണ്. പിന്നെ ഡെയിലി ഞാൻ പറഞ്ഞില്ലേ, അധികമായാൽ അമൃതം വിഷമാണ്. അധികമായാൽ ഏത് മരുന്ന് വിഷമാണ്, അത് ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ ഡെയിലിയൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് ഒരു അഞ്ചാറ് വർഷമൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ പക്ഷേ കിഡ്നി പോയേക്കാം. അതിലുള്ള രാസപദാർത്ഥങ്ങൾ ചേർത്ത് കിഡ്നി പോയേക്കാം. കിഡ്നി പോകാതിരിക്കുമ്പോൾ ഒറ്റ വഴിയോട് ധാരാളം വെള്ളം കുടിക്കുക. നിങ്ങൾ എന്ത് കട്ടിയേറിയ ഗുളികയോ മരുന്നോ കഴിച്ചാലും വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോഴത്തേക്കും കിഡ്നിക്കൊന്നും സംഭവിക്കത്തില്ല. മനസ്സിലായില്ലേ? അല്ലാതെ ഒരു അറിവുമില്ലാതെ നെല്ലിക്കയോ നെല്ലിക്ക കഴിക്കാൻ പാടില്ല, കിഡ്നി അടിച്ചു പോകും. അങ്ങനെയെങ്കിൽ ചോററിയോ? ചോറ് നമ്മൾ ഡെയിലി ചോറ് കഴിക്കാറില്ലേ? ആ ചോറ് കഴിക്കുമ്പോൾ ചോറ് കഴിക്കുന്ന ആൾക്കാർക്ക് ക്യാൻസർ ഉണ്ടാവുന്ന പറഞ്ഞത് ശാസ്ത്രം തെളിയിച്ചതാ. ചോറ് കഴിക്കുന്നത് ക്യാൻസർ ഉണ്ടാവുന്നു എന്നും നമ്മൾ ചോറ് കഴിക്കില്ലേ? ചോറ് കഴിക്കുന്നുണ്ട്. ചോറ് കഴിക്കേണ്ട രീതിക്ക് കഴിക്കണം. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ചോറ് എങ്ങനെയാണ് പാചകം ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നും കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ചോറ് കഴിച്ചാലും ക്യാൻസർ ഉണ്ടാവും, കിഡ്നി കഴിച്ചു പോകും. മനസ്സിലായില്ലേ? അപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മൾ കിട്ടുന്ന എല്ലാ ഭക്ഷണ പദാർത്ഥവും വിഷമാണ്. ഇപ്പൊ നിങ്ങൾ കാണില്ലേ, നിങ്ങൾ തക്കാളിക്കയോ ഏഹ് അല്ലെങ്കിൽ വെണ്ടയ്ക്കയോ എത്ര മാസം വേണമെങ്കിൽ ഇരിക്കും. എവിടെ പച്ചക്കറി കടയിൽ, എവിടെ പച്ചക്കറി കടയിൽ എത്ര മാസം വേണമെങ്കിലും തക്കാളിക്ക് ഇരിക്കും ഫ്രഷായിട്ട്. അതേപോലെ തന്നെ വെണ്ടയ്ക്കയും പച്ചക്കറി കംപ്ലീറ്റ് സാധനങ്ങളും ഒരുപാട് മാസങ്ങൾ ഫ്രഷ് ആയിട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇരിക്കുന്നത്? ഇത് നടുമ്പോഴേ വിഷമായിടുന്നത്, വിഷം ഇട്ടാണ് ഇത് വളർത്തിയെടുക്കുന്നത്. അതേപോലെ തന്നെ ഇതൊന്ന് കയറി വരുമ്പോഴത്തേക്കും അതിന് ഈച്ച കഴിക്കാനായിട്ട് വീണ്ടും വിഷം അടിക്കും, മാരകമായിട്ടുള്ള വിഷങ്ങൾ. പിന്നെ ഇത് നല്ല ഫലം കായ്ച്ച ശേഷം ഇഞ്ചക്ഷൻ അടിച്ചു കയറ്റും, മരുന്ന് തളിക്കും, കൂട്ടിയിടും, ഒരു ഗോഡൗൺ കൊണ്ട് കൂട്ടിയിടും മരുന്നടിച്ചിട്ട്. അപ്പൊ അത് വിഷമല്ലേ? നെല്ലിക്ക മാത്രം വിഷം. ഞാൻ പറയുന്ന കാര്യം വേറെ. ഈയിടെ ഞാൻ ഷോർട്സ് ഇട്ടതാണ്. ആൾക്കാർ നെല്ലിക്ക കഴിക്കല് കിഡ്നി അടിച്ചു പോകുന്നു. ഇതൊക്കെ മുടന്ത നയങ്ങളാണ്, ഇതൊക്കെ വെറുതെയാണ്, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നെല്ലിക്ക കഴിച്ചത് കഴിഞ്ഞ് നിങ്ങളുടെ കിഡ്നി ഒന്നും പോകത്തില്ല, കിഡ്നി പോകത്തില്ല. ചുമ്മാ അനാവശ്യമായിട്ടുള്ള പേടി വേണ്ട. അത് വെറുതെ പറയുന്നതാണ്. ആൾക്കാർ പറയും നെല്ലിക്ക കഴിച്ചാൽ കിഡ്നി പോകും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഏതൊരു മരുന്നായാലും അത് ഓവറായിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ അത് വിഷം തന്നെയാണ്. നെല്ലിക്ക ആയാലും മാസങ്ങളോളം വർഷങ്ങളോളം ഡെയിലി കുടിച്ചാൽ നെല്ലിക്ക വെള്ളം കുടിച്ചാൽ വിഷം തന്നെയാണ്. പ്രോപ്പർ എല്ലാം അങ്ങ് തന്നെയാണ്.
എല്ലാ മരുന്നും അങ്ങനെയാണ്, വിഷമാണ്. അപ്പൊ അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ഓർത്ത് വെച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? നെല്ലിക്ക മാത്രമല്ലെന്ന്, തക്കാളി നിങ്ങൾ യൂസ് ആക്കുമോ? തക്കാളി, ടൊമാറ്റോ, അത് കഴിച്ചാല് മൂത്രത്തിൽ കല്ലുണ്ടാവും. അത് കഴിച്ചാല് മൂത്രത്തിൽ കല്ലുണ്ടാവും എന്ന് കരുതി ആരും കഴിക്കുന്നില്ലേ? എടോ, ഏത് ആഹാര പദാർത്ഥമായാലും ഏത് മരുന്നായാലും സ്ഥിരമായിട്ട് യൂസ് ആക്കിയാൽ അത് ശരീരത്തിന് കേടാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും വിഷമാണ്, വിഷം തളിച്ചാ വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒന്നും കഴിക്കുന്നില്ലേ? ഒന്നും കഴിക്കുന്നില്ലേ? നിങ്ങൾ ഹോട്ടലിൽ പോയി കഴിക്കുമല്ലോ, ഷവർമ്മ, ഷവായി, എന്ത് എന്തിന് അൽഫാം, ഏ എന്തിന് മൈമോണാസാ, മൈനസാ, ഈ വക സാധനങ്ങൾ വിഷമല്ലേ? വിഷമല്ലേ അതൊക്കെ? ഇന്നോട്ട് കഴിക്കില്ല ആരും. എല്ലാം വിഷമാണ്. ആ പിന്നെ പ്രത്യേകിച്ച് നെല്ലിക്ക വിഷമല്ല. ആഴ്ചയ്ക്ക് ഒരു ദിവസം രണ്ട് നെല്ലിക്ക ഇട്ട് അടിച്ച് പൊടിച്ച് നിങ്ങളൊരു ജ്യൂസ് കുടിച്ച് നിങ്ങളുടെ കിഡ്നി പോകത്തില്ല, ഞാൻ ഉറപ്പ് പറയും. മനസ്സിലായില്ലേ? നെല്ലിക്ക ജ്യൂസ് കുടിച്ച് ഉടനെ കിഡ്നി അങ്ങ് പോയി, അടിച്ചു പോയി. മുടം തന്നെ ന്യായങ്ങൾ ചുമ്മാ വന്ന് കാണുന്ന പോലെ കമന്റ് ഇടും. ഞാൻ വീഡിയോ ചെയ്ത് വരുന്ന കമന്റാണ്, ഒരു നൂറ് നൂറ്റമ്പത് കമന്റ് വന്നു. ബാറി പോയിരുന്ന് അടിക്കും, നല്ല പോലെ അടിച്ചു വിടും, ബ്രാൻഡി വിസ്കി റമ്മും. അപ്പൊ അവനെ കിഡ്നി പോകില്ല. നെല്ലിക്ക കുടിക്കുമ്പോൾ കിഡ്നി പോണത്. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് ഈ മരുന്ന് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് നെല്ലിക്ക, കാട്ടു നെല്ലിക്ക വേണം, വലിയ മൊന്തം നെല്ലിക്കയല്ല, കാട്ടു നെല്ലിക്ക. വലിയ ഇത്രയുള്ള വലിയ മൊന്തം നെല്ലിക്കയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ അതിന്റെ പകുതി എടുക്കുക. ഓക്കെ, അങ്ങനെ രണ്ട് ചെറിയ നെല്ലിക്ക എടുക്കുക, അതിനെ കുരു കളഞ്ഞ് ചതച്ച് എടുത്ത് മഷി പോലെ അരച്ചെടുക്കുക, അല്ലെങ്കിൽ അരിഞ്ഞ് മിക്സിയിലിട്ട് ജ്യൂസാക്കി വെള്ളമൊഴിച്ചെടുക്കുക. ഓക്കെ, അങ്ങനെ എടുത്ത നെല്ലിക്ക ജ്യൂസിൽ അങ്ങനെ എടുത്ത നെല്ലിക്ക ജ്യൂസിനെ ഒന്ന് അരിച്ചെടുക്കുക. ഈ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ് ഒരു ജ്യൂസിന്റെ കേസ് പറഞ്ഞു. അപ്പൊ ആൾക്കാർ ചോദിച്ചിരിക്കുകയാണ്, അതാണ് ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ട് പറഞ്ഞില്ലെങ്കിൽ വീണ്ടും സംശയം ആൾക്കാർക്കുണ്ടാവും, ഇത് അരിച്ചാണോ എടുക്കേണ്ടത് അതോ അരിക്കാതെ കുടിക്കണോ? അരിച്ചു കുടിക്കണോ അരിക്കാതെ കുടിക്കണോ? അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കണ്ടേ? അങ്ങനെയൊക്കെയാണ് വീഡിയോയിൽ എന്ത് വരുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അരിച്ചെടുക്കുക. അരിച്ചെടുത്ത അതിലേക്ക്, ആ ജ്യൂസിലേക്ക്, ആ നെല്ലിക്ക ജ്യൂസിലേക്ക് ഒരു ഉരുള, ഒരു നെല്ലിക്ക, ചെറിയ നെല്ലിക്ക അറിയാലോ, ഞാൻ പറഞ്ഞ ചെറിയ നെല്ലിക്ക, ആ ചെറിയ നെല്ലിക്ക അളവില് ഒരു ഉരുള പച്ചക്കറിവേപ്പില, നമ്മൾ കൂട്ടാൻ കറി വെക്കുമ്പോൾ കടുക് വറുക്കാൻ ഉപയോഗിക്കുന്ന പച്ചക്കറിവേപ്പില അരച്ചെടുക്കുക, മഷി പോലെ അരച്ചെടുത്ത് ഉരുട്ടി ഒരു നെല്ലിക്ക അളവിലിട്ട് കൊടുക്കുക. നല്ലതുപോലെ കടയുക, സ്പൂണിട്ട് കടയുക, നല്ലതുപോലെ സ്പൂണിട്ട് കടയുക, കലക്കിയെടുക്കുക. നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും നല്ല സ്പൂണിട്ട് അഴുതാങ്ങി ഇളക്കി മറിക്കാൻ എനിക്കറിയാം, കൂടുതൽ പറയുന്നില്ല. നല്ലതുപോലെ ഇളക്കി മറിച്ച് കലക്കിയെടുക്കുക. അങ്ങനെ നല്ലതുപോലെ ഇളക്കി മറിച്ച് കലക്കിയെടുത്ത ആ ഔഷധത്തിനെ കുടിക്കുക. ഇത് കുടിക്കേണ്ട സമയം എന്ന് പറഞ്ഞത് രാത്രി നിങ്ങൾ ആഹാരം കഴിച്ച ശേഷം ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് കുടിക്കുക. ഈ ഔഷധം നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം കുടിക്കുക. ഇത് തന്നെ മരുന്ന് നിങ്ങൾ കുടിച്ചു.
നിങ്ങൾ കുടിച്ചു നോക്ക്, സൂപ്പർ മരുന്നാണ്. നിത്യ യൗവനം നിങ്ങൾക്കുണ്ടാകും. ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മഹർഷിമാര് എഴുതി വെച്ച മരുന്നുകളാണ്. ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇതൊക്കെ വെറുതെ ആയിരിക്കും. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്ക്, നിങ്ങളെ കാഴ്ചശക്തി വർദ്ധിക്കും, തലമുടി കറക്കും. ആ നിങ്ങൾ ചെയ്തു നോക്കുക, ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാകും, മലബന്ധമില്ലാതാവും. മാസങ്ങളോളം ആഴ്ചകളോളം വെച്ച് കെട്ടിക്കൊണ്ടിരുന്ന ആൾക്കാരുണ്ട് മലത്തിനെ. ആ മലമൊക്കെ പുറത്തു പോകും, ദുഷിച്ച മലം പുറത്തു പോകും, ബ്ലഡ് ശുദ്ധിയാകും. ഒരുപാട് വൈറ്റമിൻസുകൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പം ഇതാണ് മരുന്ന്. ഈ മരുന്ന് നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം കുടിക്കുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായോ? ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതായത് വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural Tips പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.